അപ്പൊ നമ്മുടെ നാട്ടിലെ ആളുകൾ പറയുന്നുണ്ട്, ഇത് അറിയാത്ത കളി കളിച്ചിട്ടല്ലേ ഇത് നഷ്ടപ്പെട്ടു പോയത്. കറക്റ്റാ, ശകുനി കള്ളച്ചൂതൊന്നും കളിച്ചിട്ടില്ല. പക്ഷെ യുധിഷ്ഠിരന് ശകുനിയെ വെല്ലുവാൻ ആവശ്യമായ ചൂതിലെ വൈദഗ്ധ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ ചെസ് കളിക്കുന്നു, ഞാൻ എനിക്ക് ചെസ് കളിക്കുന്ന അറിയാം. പക്ഷെ ഞാൻ ലോക ചാമ്പ്യനോടാണ് ചെസ് കളിക്കുന്നതെങ്കിൽ ഞാൻ ഒരു മിനിറ്റ് കൊണ്ട് തോക്കും. പക്ഷെ ലോക ചാമ്പ്യനായ വ്യക്തി ചെസ് കളിക്കുന്ന സമയത്ത് കുതിര പോകേണ്ട ഒരു ദിശയുണ്ട്, ആനക്ക് സഞ്ചരിക്കേണ്ട ഒരു ദിശയുണ്ട്, തേരിന് സഞ്ചരിക്കേണ്ട ഒരു ദിശയുണ്ട്. ആ ദിശയിൽ നിന്നും വ്യത്യസ്തമായിട്ട് അയാൾ ഒരു നീക്കം നടത്തിയാൽ അത് കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റില്ലേ? പറ്റും. അപ്പൊ കള്ളച്ചൂതല്ല കളിച്ചത്, ശകുനിയോട് ചൂത് കളിച്ച് തോൽപ്പിക്കുവാൻ എനിക്ക് വൈദഗ്ധ്യം ഉണ്ടായിരുന്നില്ല. ദുര്യോധനോട് കളിക്കാമായിരുന്നു. ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് വേണ്ടി എൻ്റെ അമ്മാവൻ കളിക്കുന്നു. ദുര്യോധനാണ് വെല്ലുവിളിച്ചത്. പക്ഷെ ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് വേണ്ടി കളിക്കാൻ എൻ്റെ അമ്മാവനായിരിക്കും. അപ്പോൾ യുധിഷ്ഠിരൻ പറയണമായിരുന്നു, അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ശ്രീകൃഷ്ണൻ കളിക്കും എന്ന് പറയേണ്ടിയിരുന്നു. പക്ഷേ യുധിഷ്ഠിരൻ പറഞ്ഞു, എനിക്ക് വേണ്ടി ഞാൻ തന്നെ കളിക്കും, ഞാനൊരു സംഭവമാണ് എന്നാര് തെറ്റിദ്ധരിച്ചു? ഇക്കാര്യത്തിൽ യുധിഷ്ഠിരൻ തെറ്റിദ്ധരിച്ചു. അയാളൊരു സംഭവമേ ആയിരുന്നില്ല. തോറ്റു തുന്നം പാടി ഇന്ദ്രപ്രസ്ഥമാണ് പണയം വെച്ചത്.